വയനാടുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് കേരളക്കര ഒന്നാകെ. ഇതിനോടകം 170-ലേറെ പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ധാരാളം പേർ ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സൈന്യവും മറ്റ് രക്ഷാപ്രവർത്തകരും. ദുരന്തമുഖത്തു നിന്നും ഓരോ നോവുണർത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിനിടെ വയനാടിനെ കുറിച്ച് സീരിയൽ താരം മോനിഷ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ നിന്നും താനും കുടുംബവും സുരക്ഷിതരാണെന്ന് പറഞ്ഞാണ് നടി മോനിഷ എത്തിയത്. എന്നാൽ മോനിഷ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ വിമർശനങ്ങൾ ഉയരുകയാണ്. രാവിലെ മുതൽ നിർത്താതെ കനത്ത മഴ പെയ്യുകയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് നടി പറഞ്ഞതാണ് വിമർശനത്തിനിടയാക്കിയിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തത് 2 ദിവസം മുൻപാണ്. ഇന്ന് വയനാടിന്റെ മുഴുവൻ സാഹചര്യവും മാറി, എന്റെ കുടുംബവും ഞാനും ഇവിടെ സുരക്ഷിതരാണ് എന്ന് ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോ മോനിഷ പങ്കുവച്ചത്. എന്നാൽ തമിഴിൽ സംസാരിച്ച മോനിഷയുടെ വാക്കുകൾ വിവാദമാകുന്നുണ്ട്. തമിഴ്നാട്ടിൽ മഴ പെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് തനിക്കറിയില്ല എന്നും പക്ഷെ തന്റെ നാടായ വയനാട്ടിൽ രാവിലെ മുതൽ കനത്ത മഴയാണ്, നല്ല തണുപ്പാണ്, രാവിലെ മുതൽ മഴ നിർത്താതെ പെയ്യുകയാണ്, ഈ കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നാണ് മോനിഷ വീഡിയോയിൽ പറയുന്നത്.
தமிழ்நாட்டில் மழை பெய்யுதா இல்லையான்னு தெரியல. ஆனால் என்னோடய ஊரில் எஸ்பெஷலி வயநாட்டில் பயங்கரமாக மழை பெஞ்சிட்டு இருக்குது. பயங்கர குளிராக இருக்குது. உங்களுக்கு நான் காமிக்கிறேன் பாருங்கள் எப்படி மழை பெய்யுதுன்னு. அவ்வளோ அழகாக அப்படி பெஞ்சிட்டே இருக்குது, நிற்கவே இல்லை. உண்மையை சொல்லணும்னா இது வந்து எங்களோட தோட்டம். இதில் நிறைய இந்த குட்டி குட்டி வாழை இருக்குது. ஆனால் பயங்கரமாக மழை மார்னிங்லேருந்து கண்டினியூஸாக பெஞ்சிட்டு இருக்குது.
ഈ ദുരന്ത സമയത്ത് ഇത്തരമൊരു വീഡിയോ ഇട്ടതിന് നടിയെ വിമർശിച്ചെത്തുകയാണ് പലരും. അതേസമയം 2 ദിവസം മുൻപെടുത്ത വീഡിയോ ഇപ്പോൾ പങ്കുവെക്കുകയാണ് എന്നാണ് പലരും ന്യായീകരിച്ചുകൊണ്ടെത്തുന്നത്. മഴവിൽ മനോരമയിലെ മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലെ ജാനിക്കുട്ടിയായി മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ മോനിഷ വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. മലയാളത്തിൽ ചാക്കോയും മേരിയും എന്ന പരമ്പരയിലും മോനിഷ വേഷമിട്ടിട്ടുണ്ട്. വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അരൺമനൈക്കിളി എന്ന പരമ്പരയിലൂടെയായിരുന്നു തമിഴിലേക്ക് ചേക്കേറിയ മോനിഷ ഇപ്പോൾ തമിഴ് താരമായാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് വീഡിയോയിൽ മോനിഷ തമിഴിൽ സംസാരിച്ചതും. തമിഴിലേക്ക് ചുവടുമാറ്റം നടത്തിയെങ്കിലും ബത്തേരിക്കാരിയായ താരത്തിന് മലയാളികൾക്കിടയിലും ആരാധകർ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ മോനിഷ പങ്കുവെക്കുന്ന ഫോട്ടോഷൂട്ടുകളും റീൽസും ഒക്കെ വളരെ വേഗത്തിൽ വൈറലാകാറുണ്ട്. അതേസമയം മോനിഷ തമിഴിൽ സംസാരിച്ചുകൊണ്ട് പങ്കുവെക്കുന്ന റീൽസിലെല്ലാം തന്നെ മലയാളികൾ വിമർശനങ്ങൾ അറിയിക്കാറുമുണ്ട്. അതേസമയം വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ 174 മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. വയനാടിനെ ദുരന്തഭൂമിയാക്കിയത് രണ്ടാഴ്ചയോളം തുടർച്ചയായി പെയ്ത അതിതീവ്ര മഴയാണെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ നിഗമനം. 2019 വയനാട് പുത്തുമല ദുരന്തമുണ്ടാക്കിയതിന് സമാനമായ കാലാവസ്ഥാ അന്തരീക്ഷമായിരുന്നു ഇത്തവണയും നാശം വിതച്ചതെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.